മക്കളെ, ഏഴാം ക്ലാസ് ആർക്കുമല്ലോ പരീക്ഷ ലിസാന് ഫുൾ മാർക്ക് കിട്ടിയ നല്ല രസമല്ലേ? ലിസാനൊക്കെ പ്രത്യേകിച്ച് കിട്ടിയാലേ നല്ല സന്തോഷം. നമ്മളേ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെയും പേപ്പർ നോക്കണേൻ്റെ നോക്കണേൻ്റെ പുറമെ ഈ മൂന്ന് കൊല്ലം ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മൾ ഫോർമാലിറ്റിക്ക് പുസ്തകം മാത്രം നോക്കിയോണ്ടോ ഫോർമാലിറ്റിക്ക് ഏതെങ്കിലും ഒരു മോഡൽ പേപ്പർ അന്വേഷിച്ച് കണ്ടെത്തി നോക്കിയോണ്ടോ മാത്രം കാര്യമില്ല, നമ്മൾ ഗ്യാരണ്ടി ചെയ്യുമ്പോൾ തരില്ല. നമ്മൾ ഈ മൂന്ന് പേപ്പറും പ്രത്യേകിച്ച് അതിൽ ആവർത്തിച്ച് വന്ന ചോദ്യം കൃത്യമായിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടോ, ഗ്യാരണ്ടിയാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പ് ഫുൾ മാർക്ക് കിട്ടും എന്നുള്ള കഴിഞ്ഞ അനുഭവം ഉണ്ട്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തൊമ്പതൊക്കെ കിട്ടിയ പേപ്പറുണ്ട് കേട്ടോ. നമ്മൾ നിങ്ങളെ സൗകര്യം പോലെയൊക്കെ നിങ്ങൾ നോക്കിക്കോളി, നമുക്ക് നോക്കാമല്ലോ. എന്നാൽ അൽ മുഅ്മിനാത്തു വിശ്വാസിനികൾ, മുഖലിസാത്വൻ അവർ ആത്മാർത്ഥതയുള്ളവരാണ്, നിഷ്കളങ്കരാണ്. മുഅ്മിനാത്തു എന്നുള്ളത് അതേപോലെ തന്നെ മുഖലിസാത്വൻ അത് ജംഉ മുഅന്നസ് സാലിം, അതിന് മുഫ്രദിൻ്റെ കൂടെ അവസാനം അലിഫും താവും വന്നിക്കണ്. റഫിൻ്റെ സന്ദർഭമാണ് അവസാനം തന്നെ നമ്മൾ കണ്ടല്ലോ, വിശദീകരണം ഏറണില്ല, പിന്നെ കുറേ പറയണ്ടല്ലോ നമുക്ക്. അൽ കഅബത്തു, കഅബ എന്നുള്ളത് കിബിലത്തുൽ മുസ്ലിമീന, മുസ്ലിങ്ങളുടെ കിബിലയാണ്. അവിടെ ഇലാഫത്താണ്, മുലാഫിലേക്ക് നമ്മൾ ജറാണല്ലോ പറഞ്ഞത്. അപ്പോൾ മുസ്ലി മൂന എന്നല്ല മുസ്ലിമീന. അൽ ഹാഫിലാത്തു യാത്രാ സംഘങ്ങൾ, ശരീഅത്തുൻ അവർ ഉളരി പോകുന്നവരാണ്, വേഗത്തിൽ പോകുന്നവരാണ്. സല്ലംതു ഞാൻ സലാം പറഞ്ഞു, അല ത്വാലിബാത്തി വിദ്യാർത്ഥിനികളോട്. ഏ അവിടെ എന്താണ് ജമ്മു മോന സാലിമിന് ജറാണ്. ജറ എങ്ങനെ കസറിട്ട് കണ്ടല്ലേ, ജറും നസ്ബും കസറിട്ട് കണ്ടാണ് ജമ്മു മോന സാലിമിന് അല്ലേ. ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ വല്ലാതെ വിശദീകരിക്കാൻ പറ്റില്ല, കാരണം ഇത് ക്ലാസ് അല്ലല്ലോ, പരീക്ഷകളുടെ ചർച്ചയല്ലേ മക്കളെ. പിന്നെ പെട്ടെന്ന് പഠിക്കുന്നവർ വേഗം കേട്ട് പോകും, അല്ലാത്തപോലെ പോസ്റ്റ് ചെയ്ത് കണ്ട് സ്പീഡ് കുറച്ച് കണ്ടൊക്കെ കേട്ട് പോവാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിയാണല്ലോ. ഇൻഷാ അല്ലാ. യുഹിബുല്ലാഹു അള്ളാഹു ഇഷ്ടപ്പെടും, അൽ മുഖലിസീന ആത്മാർത്ഥതയുള്ളവരെ, നിഷ്കളങ്കരെ. അവിടെ മുഖലിസൂന എന്നൊന്നും കൊടുക്കരുത്, മുഖലിസീന അഥവാ മഫ്ഊലല്ലേ, ആ മഫ്ഊലാകുമ്പോൾ മുഖലിസൂന എന്ന് കൊടുക്കരുത്, മുഖലിസീന. അഷാരിയോ റോഡ്, മംലൂവൻ നിറക്കപ്പെട്ടതാണ്, ബിൽ ഹാഫിലാത്തി യാത്രാ സംഘങ്ങളെ കൊണ്ട്, യാത്രക്കാരെ കൊണ്ട്. അപ്പോൾ ബായ് ജറിൻ്റെ അർഫാണ് ഹാഫിലാത്തി അല്ലേ, കസറിനാണ് വന്നിരിക്കുന്നത്. ഓക്കെ. അസ്വായിമൂന നോമ്പുകാരെ, മുഖലിസൂന അവർ ആത്മാർത്ഥതയുള്ളവരാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ മർഫുവായിട്ട് മുഖലിസൂന എന്ന് തന്നെ വന്നിട്ടുണ്ട്, റഫ് ലൊമ്മിട്ടിയാണ്ട് തന്നെ അല്ലേ. ഇനി മക്കളെ നമുക്ക് ഇവിടെ പിന്നെ മുഫ്രദ് മുദക്കറും ഉണ്ട്, ജമ്മു മുദക്കർ സാലിമുണ്ട്. അതേപോലെ മുഫ്രദ് മുഅന്നസും ഉണ്ട്, ജമ്മു മുഅന്നസ് സാലിമുണ്ട്. ഇത് രണ്ട് വർഷം ഇതേ ഘടനയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് രൂപങ്ങൾ നോക്കിക്കോളി. മുഫ്രദ് മുദക്കർ അഥവാ ഒരു ആണ് ചെയ്യുന്നില്ല, ഒരാളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അതിന് എന്താ പറയുക, ഫായിൽ അഥവാ സാജിദ്. അത് മൂന്നക്ഷരമാണെങ്കിൽ അത് മൂന്നക്ഷരത്തിൽ കൂടുതലാണെങ്കിലോ സുലാസി മസീദൊക്കെ ആണെങ്കിലോ മുഹസിന് അഥവാ മുഫ് മുഫ്ഇലുൻ എന്ന രൂപത്തിൽ അല്ലേ. അപ്പോൾ രണ്ട് രൂപം മനസ്സിലാക്കി വെക്കുക. അഥവാ സാധാ പോലെ ഫായിലുൻ എന്ന പോലെ തന്നെ സാജിദുൻ എന്നാണെങ്കിൽ അതിൻ്റെ ജമൂദക്കർ സാലിം സാജിദൂന. മറ്റേ സുലാസി മസീദാകുമ്പോൾ അഹ്സന യുഹ്സിനു ഇഹ്സാന ഫഹുവ മുഹസിനുൻ. അതാണ് ഇവിടെ സുലാസി മസീദിലെ ഫായിലിൻ്റെ രൂപം. മുഫ്രദിൽ മുഫ്രദ് മുദക്കറാകുമ്പോൾ മുഹസിന്, അത് മുഹസിനൂന. മുഷിരിക്ക് മുഷിരിക്കൂന. മുഷിരിക്കാകുമ്പോൾ മുഹ്സിനാകുമ്പോൾ നന്മ ചെയ്ത ഒരാൾ, മുഹ്സിനൂന മുഹ്സിനൂന എന്ന് പറയുമ്പോൾ നന്മ ചെയ്ത കുറേ ആണുങ്ങൾ. സാജിദാകുമ്പോൾ സുജൂദ് ചെയ്ത ഒരാൾ, സാജിദൂന സുജൂദ് ചെയ്ത കുറേ ആണുങ്ങൾ. മുഷിരിക്കാകുമ്പോൾ ഒരു ബഹുദൈവ വിശ്വാസി, മുഷിരിക്കൂന എന്ന് പറഞ്ഞാൽ പല ബഹുദൈവ വിശ്വാസികളായ പുരുഷന്മാർ. ഇതേ സംഗതി നമ്മൾ പെണ്ണാക്കുമ്പോഴോ സാജിദ് എന്നുള്ളത് എന്തായിട്ട് മാറും? സാജിദത്വൻ മുഫ്രദിൽ, അഥവാ ഒരു പെണ്ണ്, സുജൂദ് ചെയ്യുന്ന ഒരു പെണ്ണ്, സാജിദത്വൻ. അത് അതേപോലെ തന്നെ മുഹസിനത്വൻ മുഷിരിക്കത്വൻ. ഇനി അതിൻ്റെ ജം മോനെ സാലിമാക്കുമ്പോൾ അവസാനം നമ്മൾ അതിൻ്റെ മുഫ്രദിൻ്റെ കൂടെ അലിഫും താവും കൊടുക്കുന്നു. സാജിദാത്വൻ, മുഹസിനാത്വൻ, മുഷിരിക്കാത്വൻ. അഥവാ ഒരു ഉദാഹരണം ഒന്നിൻ്റെ മാത്രം അർത്ഥം നമുക്ക് നോക്കാം. മുഹസിനാത്വൻ നന്മ ചെയ്യുന്ന കുറേ പെണ്ണുങ്ങൾ. ഓക്കെ അല്ലേ? ഇത് സംഭവം സിമ്പിളാണ്, വല്ലാതെ വിശദീകരിക്കാനൊന്നുമില്ല, നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ രൂപം പ്രത്യേകം നോക്കണം. നിങ്ങളിത് കേൾക്കണതിൻ്റെ ഇടയിൽ ഞാൻ അതൊരു ഒറ്റ ഇരിപ്പിലാണ് പറയാനുള്ളൂ, പ്രത്യേകിച്ച് ഞാൻ ഏഴാം ക്ലാസ് എടുക്കണില്ല. അപ്പോൾ അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ ഞാൻ ഒറ്റ ഇരിപ്പിൽ ഇങ്ങനെ പറയണ ചിലപ്പോൾ അവതരണത്തിൽ എന്തെങ്കിലും പാളിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കാം. ഇനി മക്കളെ നമുക്ക് പൂരിപ്പിക്കാനാണ് അൽ മഅത്തൂഫ്. നമ്മൾ അത്തഫ് മഅത്തൂഫ് പഠിച്ചിട്ടുണ്ടല്ലോ. മഅത്തൂഫ് എത്തിബാവുൽ മഅത്തൂഫ അലൈഹി, മഅത്തൂഫ് അലൈഹിയെ പിന്തുടരും ഫിൽ ഇറാബി, ഇറാബിൻ്റെ കാര്യത്തിൽ. അവ രണ്ടിനും ഒരേ ഇറാബായിരിക്കും ഉണ്ടാവുക. അൽ മഫ്ഊലു ലഹു, മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ എന്താ? മസ്ദറുൻ, അതൊരു മസ്ദറാണ്. യുബയ്യിനു, അത് വിശദീകരിക്കും. സബബ വുഖൂഇൽ ഫീലി, ഫീല് പ്രവർത്തനം സംഭവിച്ച കാരണത്തെ വിശദീകരിക്കാൻ വരുന്നൊരു മസ്ദറാണ് മഫ്ഊൽ ലഹു. അല്ലദീ ഖബ്ലഹു, ഈ മസ്ദറിൻ്റെ ഈ മഫ്ഊൽ ലഹുവിൻ്റെ മുമ്പുള്ള പ്രവർത്തനം സംഭവിച്ചതിൻ്റെ കാരണം വിശദീകരിക്കാവുന്ന ഒരു മസ്ദറായ രൂപമാണ് മഫ്ഊൽ ലഹു. അവ മൻസൂബ്, അതിന് നസ്ബായിരിക്കും കിട്ടുക എന്ന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഫതഹ് ആയിരിക്കും കിട്ടുക അല്ലേ. അതിൻ്റെ ഉദാഹരണമൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും, നമുക്ക് നോക്കാം. അൽ മഫ്ഊലു ഫീഹി, മഫ് ഇത് പഠിച്ചിട്ടുണ്ടോ? കാരണം ഇതിൻ്റെ ഉദാഹരണം ചോദിക്കും മക്കളെ. ഏഹ് മഫ്ഊൽ ലഹു മഫ്ഊലു ഫീഹി നോക്കട്ടോ. അൽ മഫ്ഊലു ഫീഹി, മഫ്ഊലു ഫീഹി എന്ന് പറഞ്ഞാൽ എന്താ? അതൊക്കെ മൂന്ന് കൊല്ലം വരുന്നതാട്ടോ. ഇസ്മുൻ, അതൊരു ഇസ്മാണ്, പേരാണ്. യദുല്ലു, അതറിയിക്കും. അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനി, പ്രവർത്തനം സംഭവിച്ച കാലമോ അല്ലെങ്കിൽ സ്ഥലമോ സ്ഥലമോ അറിയിക്കാൻ വേണ്ടി വരുന്ന ഒരു ഇസ്മാണെന്ത്? മഫ്ഊലു ഫീഹി. അതോടൊപ്പം തന്നെ വയുസമ്മ ലൊറഫൻ, അതിന് ലൊറഫ് എന്നും പേര് പറയപ്പെടും. ഉദാഹരണമായിട്ട് ഇന്നലെ രാവിലെ അല്ലെങ്കിൽ മരത്തിൻ്റെ മേലെ, ഈ രൂപത്തിലൊക്കെ കിട്ടും. നമുക്ക് അതിൻ്റെ ഉദാഹരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ചോദിക്കണോ വരണോ ഉണ്ടാവും, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിനെപ്പറ്റി ഐഡിയ ഉണ്ടാക്കി വെക്കി, ബാക്കി നമുക്ക് ഉദാഹരണത്തിൻ്റെ അവിടെ ഒന്നുകൂടി പറയും ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിവിടെ ഉദാഹരണം ഏതാണ്ട് ഇവിടെ വേർതിരിച്ച് കൊടുക്കാനാണ്. മഫ്ഊൽ ലഹുവിൻ്റെ ഉദാഹരണം ലൊറബൽ വാലിദു, പിതാവ് അടിച്ചു, രക്ഷിതാവ് അടിച്ചു, വലദഹു അയാളെ കുട്ടിനെ, തഅദീബൻ എന്തിനു വേണ്ടിയിട്ടാണ് അടിച്ചത്, എന്താണ് അടിക്കാനുള്ള കാരണം? തഅദീബൻ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ തഅദീബൻ എന്നുള്ളതല്ലേ മഫ്ഊൽ ലഹു, അഥവാ തഅദീബൻ എന്നുള്ളത് ഒരു മസ്ദറാണ്. അദ്ദബ യുഅദ്ദിബു തഅദീബൻ, തഅദീബ് എന്നുള്ളത് മസ്ദറാണ്, മര്യാദ പഠിപ്പിക്കൽ, പഠിപ്പിക്കാൻ, അല്ലാതെ മര്യാദ പഠിപ്പിച്ചു, മര്യാദ പഠിപ്പിക്കും എന്നുള്ളതിൻ്റെ അർത്ഥം. മര്യാദ പഠിപ്പിക്കൽ, അടിക്കൽ, കേൾക്കൽ, ഈ രൂപത്തിലാണ് മസ്ദറിൻ്റെ അർത്ഥം വരിക കേട്ടോ. അപ്പോൾ ഇവിടെ മസ്ദർ വന്നു, എന്തിനാ വന്നത്? അഥവാ വാപ്പ കുട്ടീനെ അടിച്ചിക്കണ്, ആ കാരണം വ്യക്തമാക്കുക, അഥവാ മര്യാദ പഠിപ്പിക്കുക എന്നല്ലെങ്കിൽ അതിന് മുമ്പ് ഒരു പ്രവർത്തനം നടന്നിട്ട് അതെന്താ? ലൊറബ അടിച്ചു എന്നുള്ളത്. ആ അടിച്ചു എന്നുള്ള പ്രവർത്തനത്തിൻ്റെ കാരണം വിശദീകരിക്കാനാണ് തഅദീബൻ എന്നുള്ള മഫ്ഊൽ വന്നത്, അഥവാ ആ മസ്ദർ അവിടെ വന്നത്. അടിച്ചതിൻ്റെ കാരണം എന്തിനു? വാപ്പാക്ക് കുട്ടിനെ മര്യാദ പഠിപ്പിക്കാൻ കേട്ടോ. പോട്ടെ. അൽ മഫ്ഊലു ഫീഹി, മഫ്ഊലു ഫീഹിൻ്റെ ഉദാഹരണം യഖ്തഫൽ മുജ്രിമു, തെറ്റുകാരൻ ഒളിച്ചിരുന്നു, ഖൽഫൽ ജിദാരി ചുമരിൻ്റെ പിറകിൽ. മഫ്ഊൽ ഫീഹി നമ്മളെന്താ പറഞ്ഞത്? പ്രവർത്തനം നടന്ന സ്ഥലമോ കാലമോ വിശദീകരിക്കണമല്ലേ. ഇവിടെ അയാൾ ഒളിച്ചു നിൽക്കണ്, ഒളിച്ചെന്ന സ്ഥലം അതാണ് ഇവിടെ കിട്ടുന്നത്. എന്താണ്? ചുമരിൻ്റെ പിറകിൽ കേട്ടോ. അപ്പോൾ ഖൽഫൽ ജിദാരി ചുമരിൻ്റെ പിറകിൽ. ഇനി നമുക്ക് മഫ്ഊൽ മുത്തലക്ക് അതെന്താന്നുള്ള അപ്പുറത്ത് വന്നില്ലേ, നമുക്കതിൻ്റെ ഉദാഹരണം നോക്കല്ലേ. യഅ്കുലുൽ കിറുദു കൊരങ്ങൻ തിന്നും, അൽ മൗസ വാഴപ്പഴം, ആക്കലത്തെ ഒരു ഒന്നൊന്നര തീറ്റ. മഫ്ഊൽ മുത്തലക്ക് എന്തിനൊക്കെ വരും? അതിൽപ്പെട്ട ഒരു വരുന്ന രീതിയാണെന്ത്? അർത്ഥത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലേ. ഇവിടെ യഅ്കുലു കിറുദു കൊരങ്ങൻ തിന്നും, അൽ മൗസ വാഴക്ക, നമ്മളവിടെ വാഴക്ക പഴം എന്തൊക്കെ കായ് എന്നൊക്കെ പറയലുണ്ട്. ആക്കലത്തെ ഒരു ഒന്നൊന്നര തീറ്റ. എന്താ തീറ്റ? അതാ ഒറ്റത്തുള്ളക്ക് കഴിച്ചു എന്നൊക്കെ പറയില്ല നമ്മൾ, ഒറ്റത്തുള്ളക്ക് സംഗതി കഴിച്ചു തീരുമാനമാക്കി എന്നൊക്കെ പറയില്ല എന്ന പോലെ. അപ്പോൾ അർത്ഥത്തെ ശക്തിപ്പെടുത്താനാണ് വീണ്ടും യഅ്കുലു എന്നുള്ളതിൻ്റെ അതേപോലെ അക്കലത്തനൊന്നും വന്നത് കേട്ടോ. അക്കലത്ത് എന്നുള്ളതാണ് ഇവിടെ ആ വന്ന വാക്ക്. ഇനി മക്കളെ നമുക്ക് ചോദ്യത്തിന് ഇതാണ് കേട്ടോ. കം ഹുറൂഫനിൽ ആത്തിഫി ഒമാഹിയ, ആത്തിഫിന് എത്ര അക്ഷരമുണ്ട് ചോദിക്കും. ഏതൊക്കെയാണ് അക്ഷരം? ഒമാഹിയ ഏതൊക്കെയാണ് അക്ഷരം? അഷറത്വൻ പത്ത് അക്ഷരമുണ്ട്. ഔ ബൽ ഹത്ത ഫാഉൻ വാവ് ലാക്കിൻ സുമ്മ അം ഇമ്മ ല, ഇതൊക്കെയാണ് അക്ഷരങ്ങൾ കേട്ടോ. അക്ഷരങ്ങൾ ഒരു മൂന്നെണ്ണയിൽ ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ ഫുള്ള് ഓർത്ത് വെച്ചോളി, മാർക്ക് വരുന്നുണ്ടല്ലോ. ആറ് മാർക്കിന് വന്നാണ് ഇപ്പോൾ. അള്ളർഫു നവാനി, ലൊർഫ് രണ്ടിനുണ്ട്. മാഹുമ ഏതൊക്കെയാണ്? ലൊർഫ് സമാന്, ലൊർഫ് മക്കാന. സുഖം അല്ലേ? ഒന്ന് ഓർത്ത് വെച്ചാൽ. ഇനി മക്കളെ നമുക്ക് ഹറക്കത്തിട്ട് കൊടുക്ക കൊടുക്കാനാണ്. ജലസ ഇരുന്നു, സുഖമാണല്ലോ ജലസ. ഇനി എന്തായാലും ഇരുന്നു, ആരായിരുന്നു എന്നുള്ളത് ഫായിലാണ്, അഥവാ ചെയ്ത ആളെ കിട്ടണം. ഫീല്, ഫായില്, മഫ്ഊല്, ഇതാണ് നമ്മളെ ഘടന. അഥവാ ചെയ്ത ആളാണ് ഫായില്, ഫായിലിൻ്റെ അവസാനം ലൊമ്മേക്കും. അതാണ് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കാറുള്ളത്, ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ജലസൽ ഉസ്താ ദു ഉസ്താദു. ഞാൻ അതോടൊപ്പം തന്നെ ഇവിടെ ആത്തിഫിൻ്റെ അക്ഷരത്തിലുള്ള സുമ്മ വന്നിക്കണ്. സുമ്മ പിന്നെ അത്തുല്ലാബു, പിന്നെ കുട്ടികളും ഇരുന്നു. ഉസ്താദ് ഇരുന്നു, പിന്നെ കുട്ടികളും ഇരുന്നു. അപ്പോൾ സുമ്മ എന്നുള്ളത് അത്തഫാണ്. അപ്പോൾ അതേ എറാബനെ അത്തുല്ലാബു, അതേ എറാബനെ വന്നു ചെയ്തു കേട്ടോ. ഏറാബിൽ പിന്തുടരുന്ന് പറഞ്ഞില്ലേ നമ്മൾ അല്ലേ? അപ്പോൾ ഒരേ എറാബനെ ഇട്ട് കൊടുക്കുക, അപ്പോൾ മറക്കരുത്, ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് വെച്ചാൽ മതി കേട്ടോ, സുഖം. ഇനി ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, അതേതാ രൂപം? ഇഷ്തറൈത്തു ഫഅൽത്തു ഞാൻ ചെയ്തു, നസർത്തു ഞാൻ സഹായിച്ചു, ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, കിതാബൻ കിതാബ് വാങ്ങി, വ കലമൻ പേനയും വാങ്ങി. കിതാബ് എന്നുള്ളത് അവിടെ മഫ്ഊലാണ്, പിന്നെ വാവ് അത്തഫായി വന്നു, കലം മാത്തൂഫായി വന്നു, കിതാബ് എന്നുള്ളത് മാത്തൂഫലായി വന്നു അല്ലേ? മാത്തൂഫലൈൻ്റെ അതേ ഇറാബിനല്ലേ മാത്തൂഫിനും കിട്ടുക. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറാബിൽ പിന്തുടരുന്ന നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അതേ ഇറാബിന് അല്ലേ? അഥവാ ഇവിടെ പേനനെയും കിതാബിനെയും വാങ്ങിക്കാം. അപ്പോൾ രണ്ടും ഓട്ടോമാറ്റിക്കായിട്ടൊരു മഫ്ഊലാണല്ലോ. മഫ്ഊൽ നമ്മൾ നസ്ബല്ലേ പഠിച്ചത്, അതുകൊണ്ടാണ് ഇവിടെ രണ്ടിനും എന്ത് കിട്ടിയത്? അവസാനം നിങ്ങളെ ഭാഷയിൽ പറഞ്ഞ ഫത്ത് കിട്ടിയത് അല്ലെങ്കിൽ നസ്ബ് കിട്ടിയത്. നേരെ മറിച്ച് മുകളിലാണെങ്കിലോ ഉസ്താദും കുട്ടികളും ഇരുന്നു. അപ്പോൾ രണ്ടാളും ഫായിലിങ്ങളാണ്, പ്രവർത്തനം ചെയ്തോല. അപ്പോൾ അവിടെ അത്തഫ് മഅത്തൂഫ് ആയതുകൊണ്ട് കൂടി അവിടെ അവസാനം ലൊമ്മ് അഥവാ റഫ് കിട്ടാനുള്ള കാരണം അതുകൊണ്ടാണ്. ഇനി ഖദിമ മുന്നിട്ട് വന്നു, തിരിച്ചു വന്നു, യാത്ര കഴിഞ്ഞുകൊണ്ട് വന്നു. അല്ല ഹുജ്ജാജു ഹാജിമാർ, ഹത്തൽ മുഷാത്തു നടന്ന് പോയാൽ വരെ വന്നു അല്ലേ? വിശദീകരിക്കണ്ടല്ലോ, മേലത്തെ അതേപോലെ തന്നെ ഇവിടെ വന്നു കേട്ടോ അത്തഫായിട്ട്. ഏതാ അത്തഫ്? ഹത്ത ഹത്തഫ്, മുഷാത്ത് മാത്തൂഫ്, മാത്തൂഫ് അലഹി ഹുജ്ജാജ് അല്ലേ? നേരെ നമ്മൾ വിശദീകരിച്ചല്ലോ. ഇനി നമുക്ക് ക്രമത്തിലാക്കാനാണ്. ജംഅ മുദക്കർ സാലിം എന്താ? മാദല്ല അലാ കസറ മിൻ ഇസ്നൈനി മാ സലാമതി ബിദായി മുഫ്രദിഹി ബിനായി മുഫ്രദിഹി. ഏകവചനത്തിൻ്റെ രൂപത്തിൽ നിന്ന് രക്ഷപ്പെട്ട രണ്ടെണ്ണത്തേക്കാൾ കൂടുതലായതിൻ്റെ മേൽ അറിയിക്കുന്നതാണെന്ത്? ജമ്മ മുദക്കർ സാലിം. മുസ്ലിം എന്നുള്ളത് മുസ്ലിമൂന എന്നാണ് ജമ്മ മുദക്കർ സാലിമാകുമ്പോൾ. അപ്പോൾ അതിൻ്റെ ബിനാ നിർമ്മാണത്തിൽ ഉള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അഥവാ നമുക്ക് അതിൻ്റെ മുഫ്രദായ രൂപം നോക്കാം. മുസ്ലിം അതേ സംഗതിനെ തന്നെ നമ്മൾ അവസാനം അലിഫും നൂന് അല്ലെങ്കിൽ വാവ് നൂന് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? ജം മുദക്കർ സാലിമാക്കുന്നു മുസ്ലിമൂന എന്നുള്ളത്. വേറെ മാറ്റമൊന്നുമില്ല, അതേപോലെ തന്നെയാണ് അതിൻ്റെ നിർമ്മാണം വരുന്നത്. അപ്പോൾ വാവ് നൂന് അവിടെ നമ്മൾ കൊടുക്കുക അതിന് റഫ് കിട്ടുന്ന സന്ദർഭത്തിൽ, ഉദാഹരണമായിട്ട് ഇത് ഫായിലൊക്കെ ആണെങ്കിൽ. നേരെ മറിച്ച് അലിഫും നൂനും അവിടെ കൊടുക്കുക, അലിഫ് നൂനല്ല, യാ നൂൻ ഇവിടെ കൊടുക്കുക. അത് മഫ്ഊലാവുന്ന സന്ദർഭത്തിലും മുലാഫിലാവുന്ന സന്ദർഭത്തിലൊക്കെ യാ നൂനാണ് കൊടുക്കുക. അതാ മഫ്ഊലാകുമ്പോൾ നെസ്ബാണല്ലോ അവസാനം. പക്ഷെ ജമ്മുദക്കർ സാലിമിന് നെസ്ബ് ഫത്ത് കൊണ്ടാണോ? അല്ല, യാവും നൂനും കൊണ്ടാണ്. അതേപോലെ മുലാഫിലേക്ക് ജറാണ്, നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ കസറാണ്. അത് കസറിട്ട് കണ്ടാണോ? അല്ല, അതും എന്തുകൊണ്ട് തന്നെയാണ്, അവസാനം യാവും നൂനും ചേർത്തുകൊണ്ടാണ്. അപ്പോൾ മുസ്ലിം എന്നുള്ളത് മുസ്ലിമൂന അല്ലെങ്കിൽ മുസ്ലിമീന. അഥവാ മുസ്ലിം എന്നുള്ള അതേ സംഗതിനെ വേറെ മാറ്റമൊന്നും വരുത്താതെ മാ സലാമത്തി ബിനാ മുഫ്രദി, മുഫ്രദിൻ്റെ അതേ രൂപത്തിൽ ഈ മാറ്റങ്ങൾ വരുത്തിങ്ങാണ്ട് ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ആ മക്കളെ, നമ്മൾ ഒന്നാമത്തെ പേപ്പർ കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ പേപ്പറും മൂന്നാമത്തെ പേപ്പറും നോക്കിയിട്ട് ആവർത്തിച്ച് വന്നത് ഒരുപോലെ വന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുകയാണ് ചെയ്യുക. സംശയമുള്ള ഭാഗത്തിലുണ്ടെങ്കിൽ ചോദിച്ചോളി, അല്ലെങ്കിൽ ആവർത്തിച്ച് കേൾക്കുക. നമുക്ക് രണ്ടാമത്തെ പേപ്പർ നോക്കാം അല്ലേ മക്കളെ. നമ്മൾ രണ്ടാമത്തെ പേപ്പറിലേക്ക് കടന്നു. പ്രത്യേകിച്ച് നമ്മൾ ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം നോക്കുന്നു. മാർക്ക് വാരാനുള്ള ഏർപ്പാടുകൾ ചെയ്യാണ് ചെയ്യുക. നേരെ നമുക്ക് നോക്കാം അല്ലേ. ജാഅത്തി ത്വാലിബാത്തു, വിദ്യാർത്ഥിനികൾ വന്നു. ഇവിടെ വിദ്യാർത്ഥിനികൾ എന്നുള്ളത് ഫായിലാണ്, അഥവാ ത്വാലിബാത്ത് എന്ന ജമ്മ മുഅന്നസ് സാലിം, മുഅന്നസിൻ്റെ ബഹുവചനമാണല്ലോ. അത് നമ്മൾ അവസാനം ത്വാലിബത്ത് എന്നുള്ളതിന് അലിഫും താവും കൊടുത്ത് ത്വാലിബാത്ത് എന്നാക്കി. അവർ ഫായിലായതുകൊണ്ട് തന്നെ അതിന് അവസാനം ലൊമ്മ കൊടുത്തു, അഥവാ റഫ് കൊടുത്തു. സല്ലംതു, ഞാൻ സലാം പറഞ്ഞു, അല ത്വാലിബത്തി, വിദ്യാർത്ഥിനിയുടെ മേലിൽ. അവിടെ ത്വാലിബത്തി കസർ കൊടുത്തിട്ടാണ് ഉള്ളത് അല്ലേ. എന്താ കാരണം? അത് ജാറ് മജ്റൂറാണെന്ന് വെച്ചാൽ ജറിൻ്റെ അക്ഷരമാണ് അല. ഈ അല എന്നുള്ളത് ഒരു ഇസ്മിൻ്റെ കൂടെ, ഒരു പേരിൻ്റെ കൂടെ വന്നാൽ ആ ഇസ്മിന് ജറ് കിട്ടും അല്ലേ. ഇവിടെ ത്വാലിബത്ത് എന്നുള്ള ഇസ്മിൻ്റെ കൂടെ അത് വന്നു, അതുകൊണ്ട് തന്നെ അതിന് അവസാനം ത്വാലിബത്തി എന്നായി. റഅയ്തു, ഞാൻ കണ്ടു, ആ ത്വാലിബത്ത, ഒരു വിദ്യാർത്ഥിനിയെ ഞാൻ കണ്ടു. ഇവിടെ വിദ്യാർത്ഥിനി മഫ്ഊലാണ്. മഫ്ഊലിനെ നമ്മൾ പറഞ്ഞല്ലോ അവസാനം നിസ്ബ ഉണ്ടാവുക, അഥവാ നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ഫത്ഹ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവിടെ ത്വാലിബത്ത. ഇനി അഷ്ശാരിഉ റോഡ് മംലൂവൻ നിറക്കപ്പെട്ടതാണ്, ബിൽ ഹാഫിലാത്തി ബസ്സുകളെ കൊണ്ട്. ഹാഫിലത്ത് ഹാഫിലാത്ത് ജമ്മു മുഅന്നസ് സാലിമാണ്. അതോടൊപ്പം തന്നെ ജാറ് മജ്റൂറാണ്. ജാറ് മജ്റൂർ എന്ന് പറയുമ്പോൾ ബാ എന്നുള്ളത് ജറിൻ്റെ അർഫാണ്. ബിൽ ഹാഫിലാത്തി ബസ്സുകളെ കൊണ്ട്, ബസ്സുകളെ കൊണ്ട് റോഡ് നിറഞ്ഞിക്കണേന്ന്. അതുകൊണ്ട് ഹാഫിലാത്ത് എന്ന ഇസ്മിൻ്റെ കൂടെ ബാ വന്നതുകൊണ്ട് ഹാഫിലാത്തി ജാർ മജ്റൂറിന് കസറായിട്ടാണ് കിട്ടിയത്, അഥവാ ജറായിട്ടാണ് കിട്ടിയത്, തി എന്നാണ്. ഇനി ഇവിടെ അസ്വായിമൂന നോമ്പുകാര്, മുഖലിസൂന അവർ ആത്മാർത്ഥതയുള്ളവരാണ്.
കാരണം അവരാരാധന ചെയ്യണത് ആരും കാണില്ല, പിന്നെ അവരുടെ ആത്മാർത്ഥത കൊണ്ടാണ്. ഏതായാലും ഇവിടെ സ്വായിമൂന എന്നുള്ളത് മുബ്തദ ആണ്, മുഖ്ലിസൂന എന്നുള്ളത് ഖബറാണ്. രണ്ടും ജം മുദക്കർ സാലിമിൻ്റെ രൂപത്തിലാണ് വന്നത്. മുബ്തദയിലും ഖബറിനും റഫ് ആണുള്ളത്. ഇവിടെ ജം മുദക്കർ സാലിം ആയതുകൊണ്ട്, അഥവാ സ്വായിമ് നോമ്പുകാരൻ, സ്വായിമൂന നോമ്പുകാരായ പല ആണുങ്ങൾ, മുഖ്ലിസ് ആത്മാർത്ഥതയുള്ളവൻ, മുഖ്ലിസൂന ആത്മാർത്ഥതയുള്ള പല ആണുങ്ങൾ. മുബ്തദയിനും ഖബറിനും റഫ് ആയതുകൊണ്ട് ഇവിടെ ജമ്മു മുദക്കർ സാലിമിന് അവസാനം വാവും നൂനും കൊണ്ടുള്ള റഫ്, അതുകൊണ്ടാണ് ഇവിടെ സ്വായിമൂന മുഖ്ലിസൂന എന്ന രൂപമായത്. രണ്ടും ഒരേ രൂപത്തിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്കത് മുഖ്ലിസൂനയാണ് അസ്വായിമൂന എന്നതിൻ്റെ കൂടെ പെയറായിട്ട് വരുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അഥവാ മുബ്തദ ഒരു പദത്തിൻ്റെ തുടക്കത്തിൽ വരുന്ന വാക്കാണ്, അത് ഇസ്മു ആയിരിക്കും, ഫീലാവില്ല. ഇവിടെ സ്വായിമൂന എന്നുള്ളത് ഇസ്മാണ്. അതോടൊപ്പം തന്നെ മുഖ്ലിസൂന എന്നുള്ളത് ആ മുഖ്ലിസൂന എന്നുള്ളത് ആ മുബ്തദയിനെ അറിയിക്കാൻ വരുന്ന മറ്റൊരു വാക്കാണ്, അഥവാ നോമ്പുകാർ, സ്വായിമൂന നോമ്പുകാർ. ഇനി അവരെ പറ്റി അറിയിക്കാൻ വരും, വിശദീകരിക്കാൻ വരുന്ന വാക്കാണ് മുഖ്ലിസൂന. അവർ ആത്മാർത്ഥതയുള്ളവരാണ്. അത് അവരെക്കുറിച്ചുള്ളൊരു വിവരമാണ്, ഒരു വിശദീകരണമാണ്. രണ്ടും ഒരേപോലെയാണ് അതിൻ്റെ ഇറാബ് വരിക. ഇനി അൽ മുഅ്മിനാത്തു വിശ്വാസിനികൾ, മുഖ്ലിസാത്വൻ അവർ ആത്മാർത്ഥതയുള്ളവരാണ്. അതും ഇതേപോലെ തന്നെ ഇവിടെ മുബ്തദയാണ് ഖബറാണ്, പക്ഷേ ജമ്മു മുഅന്നസ് സാലിമിൻ്റെ രൂപത്തിലാണ് വന്നത്, അഥവാ സ്ത്രീകളുടെ ബഹുവചനാണ്. മുബ്തദും അതേപോലെ തന്നെ ഖബറും അതേപോലെ തന്നെയാണ് വരിക. അതുകൊണ്ട് തന്നെ മുഅ്മിനാത്തു എന്നുള്ളതിൻ്റെ പേരായിട്ട് വരുന്നത് മുഖ്ലിസാത്വൻ എന്നാണ് നമുക്ക് ആലോചിച്ചാൽ കിട്ടും കേട്ടോ. കാരണം ജമ്മു മുഅന്നസ് സാലിമിന് റഫ് അങ്ങനെ വരിക, അവസാനം അലിഫും താവും ആണല്ലോ ജമ്മു മുഅന്നസ് സാലിമിൻ്റെ അടയാളം. അതിന് റഫ് എങ്ങനെയാണ്? ലമ്മുകൊണ്ട് തന്നെയാണ്. നിങ്ങളെ ഭാഷ പറഞ്ഞാൽ ലമ്മാണ്, അഥവാ റഫ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മുഅ്മിനാത്തു മുഖ്ലിസാത്തു എന്നാണ് അല്ലേ. ഇനി ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വിശദീകരിക്കാനാണ്. വേർതിരിക്കാനുള്ളത് നമുക്ക് നോക്കാം. അൽ മഫ്ഊലു ഫീഹി, മഫ്ഊലു ഫീഹിക്കുള്ള ഉദാഹരണമാണ് നമുക്ക് നോക്കാനുള്ളത്. ഇവിടെ യർജിയുൽ ഔലാദു, കുട്ടികൾ മടങ്ങും, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്. ഇനി നമുക്കതിൻ്റെ സ്ഥലമോ സമയമൊക്കെ കിട്ടണ്ടല്ലോ. അപ്പം മസാഅൻ വൈകുന്നേരം, മടങ്ങണ സമയം കിട്ടി. അതുകൊണ്ട് തന്നെ മഫ്ഊലു ഫീഹിക്കുള്ള ഉദാഹരണമാണ്. അന്നായിബു അനിൽ ഫായിൽ, നായിബ് ഫായിലിൻ്റെ ഉദാഹരണം യുസറഉൽ അറുസു, ധാന്യം കൃഷി ചെയ്യപ്പെടും. ആരാണ് കൃഷി ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതെന്താണ് നായിബ് ഫായിലായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്ത് അറുസു എന്നുള്ളത്. നമുക്ക് സാധാ പോലെ എങ്ങനെ പറയാം? യസറഉ കൃഷി ചെയ്യും, അന്നബീലു നബീലു കൃഷി ചെയ്യും, അൽ അറുസ ധാന്യത്തെ അഥവാ അരി, അരിയാണല്ലേ. ഇനി നമുക്ക് മഫ്ഊല് മുത്തലക്കിൻ്റെ ഉദാഹരണമാണ് വേണ്ടത്. യഅ്കുലുൽ കിർദു, കൊരങ്ങൻ തിന്നും, അൽ മൗസ പഴം, അക്കിലത്തൻ ഒരു ഒന്നൊന്നര തീറ്റ തിന്നും. നമ്മൾ പറഞ്ഞല്ലോ ഇതിൽ പലതും ആവർത്തിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ആവർത്തിച്ച് വന്നതാ ഈ കൊരങ്ങൻ്റെ ഉദാഹരണമൊക്കെ. അതാ മഫ്ഊല് മുത്തലക്ക് ഫീഹി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും വരും. ഇപ്പോൾ ഉദാഹരണം ആവർത്തിച്ച് വന്നു അല്ലേ? അപ്പോൾ നമുക്ക് ആ ചോദ്യം ഉറപ്പിക്കാം. അപ്പോൾ യഅ്കുലുൽ കിർദു കൊരങ്ങൻ തിന്നു, അൽ മൗസ പഴം, അക്കിലത്തൻ ഒരു ഒറ്റ തീറ്റ, അഥവാ ഒന്നൊന്നര തീറ്റ തിന്നതെന്ന അർത്ഥത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി വന്നതാ അല്ലേ? മഫ്ഊൽ മുത്തലക്കിൻ്റെ ഒരു കാരണത്തിൽപ്പെട്ടതാണല്ലോ, ചെയ്ത പ്രവർത്തനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വരുന്നുള്ളത്. അപ്പോൾ അക്കലത്തൻ ഒരു ഒന്നൊന്നര തീറ്റ, അപ്പോൾ നമ്മൾ പറയില്ല ഒരു ഒന്നൊന്നര അടി കിട്ടിയെന്നൊക്കെ എന്നതുപോലെ കേട്ടോ. അല്ലേ തിന്നു എന്ന് പറയാൻ ഇപ്പോൾ അവിടെ യഅ്കുലു എന്ന് മതി. വീണ്ടും അക്കലത്തെന്ന് പറഞ്ഞാൽ എന്തിനാ? ഒരു ഒന്നൊന്നര തീറ്റ എന്ന് സൂചിപ്പിക്കാനാണ് വീണ്ടും രണ്ടാമതായിട്ട് സെയിം വേർഡ് തന്നെ അതേപോലെ കൊടുത്തത് കേട്ടോ. അൽ മഫ്ഊലു ലഹു, മഫ്ഊൽ ലഹുവിൻ്റെ ഉദാഹരണം ലറബൽ വാലിദു, പിതാവ് അടിച്ചു, അൽ വാലദ കുട്ടിയെ, തഅദീബൻ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി. മറ്റേ പേപ്പറിലും വന്നു അല്ലേ, നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ അവിടെ അടി എന്നുള്ള പ്രവർത്തനമാണ് ഉണ്ടായത്, എന്തിനാണ് അഥവാ അടിച്ച കാരണം സബബ്, അത് വിശദീകരിക്കാണ് ഇവിടെ. എന്താണ് കാരണം? തഅദീബൻ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി. ആ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി എന്നുള്ളത് ഇവിടെ മസ്ദറായിട്ടാണ് നമ്മൾ നേരത്തെ വിശദീകരിച്ചു. അദ്ദബ യുഅദ്ദിബു തഅദീബൻ. അപ്പോൾ ആ മസ്ദർ എന്തിനാണ് അവിടെ വന്നത്? മര്യാദ പഠിപ്പിക്കലിന് വേണ്ടിയിട്ട്. മസ്ദറിൻ്റെ അർത്ഥത്തിൻ്റെ വ്യത്യാസം എന്താ ഉണ്ടാവുക? മാലിയായി ഫീലാണെങ്കിൽ അത് ചെയ്തു, മുളാരിയാകുമ്പോൾ ചെയ്യും, മസ്ദറാകുമ്പോഴോ ചെയ്യൽ, നോക്കൽ, ഇരിക്കൽ. ഇവിടെ തഅദീബൻ മര്യാദ പഠിപ്പിക്കൽ ഈ രൂപത്തിലാണ് വരിക കേട്ടോ. അല്ലാതെ ഒരു കാലവുമായിട്ട് ബന്ധം കിട്ടൂല. അഥവാ ചെയ്തു എന്നോ ചെയ്യുമെന്നോ അർത്ഥം മസ്ദറിന് കിട്ടൂല എന്നർത്ഥമാണ്. പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ കുറച്ച് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അൽ മുലാഫു ഇലൈഹി, മുലാഫിലേക്ക് ഉദാഹരണം അൽ ഖുർആനു, ഖുർആന് കലാമുല്ലാഹി അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹുവിൻ്റെ ഒരു ഇൻ്റെ എന്നുള്ള അർത്ഥം പൊതുവെ ഇതിന് കിട്ടും. മുലാഫിലേയും ആകുമ്പോൾ എൻ്റെ കുട്ടി, എൻ്റെ പേന, എൻ്റെ സ്കൂള്, എൻ്റെ പൈസ, ആ ഒരു ഇത് പൊതുവെ ഇതിന് കിട്ടും. കലാമുല്ലാഹി അള്ളാഹുവിൻ്റെ പേന. അള്ളാഹി എന്നുള്ള അള്ളാഹി അള്ളാഹി എന്നുള്ളത് എന്താണ്? മുലാഫിലേഹി. മുലാഫ് എന്താണ്? കലാമു, അള്ളാഹുവിൻ്റെ കലാമ്. മുലാഫിലേഹി എന്താണ്? അള്ളാഹി കേട്ടോ. ഇനി മക്കളെ നമുക്ക് ലൊമീറിനെ പൂർത്തിയാക്കാനാണ്. ലൊമീർ എന്തായാലും വരും, പല കോലത്തിലുണ്ട്, നമുക്ക് നോക്കാം. ഒന്ന് അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുൻ. അതിൻ്റെ ആദ്യം മുതൽ നമുക്ക് നോക്കിയാലോ, ഹുവ ഹുമാ ഹും, അഥവാ ജം മുദക്കർ ഗോയബ്, ഹുവ ഹുമാ ഹും. അഥവാ ഒന്നാമത്തത് മുഫ്രദ്, പിന്നെ മുസന്ന, പിന്നെ ജം. മുഫ്രദാകുമ്പോൾ ഒരാൾ, മുസന്ന രണ്ടാൾ, ജം മൂന്നാൾ. ഉദാഹരണമായിട്ട് ഹുവ എന്നുള്ളത് മുഫ്രദ് മുദക്കർ, അവൻ. അവൻ എന്നുള്ളത് ഒരാളാണ്, അവൻ എന്നാണ്. ഇവിടെ അല്ലാത്ത ആളെ നമ്മൾ അവൻ എന്ന് പറയും, ഇവിടെ ഉള്ള ആളെ നമ്മൾ അവൻ എന്ന് പറയില്ല, നീ നിങ്ങൾ എന്നേ പറയുള്ളൂ. അത് ഗോയബ്. പിന്നെ രണ്ടാ രണ്ടാളാകുമ്പോൾ മുസന്ന, മൂന്നാളാകുമ്പോൾ ജം. അപ്പോൾ ഹുവ ഹുമാ ഹും. പിന്നെ അതേപോലെ തന്നെ മുഅന്നസ് ഗോയബ്, ഹിയ ഹുമാ ഹുന്ന. ഇനി അതേപോലെ ഹാളിർ അൻത നീ ഒരാൾ, അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന. ഇവിടെ വല്ലാതെ വിശദീകരിച്ച് പഠിപ്പിക്കാനുള്ള സമയമല്ലല്ലോ. പിന്നെ അനാ നഹനു, ഹുവ ഹുമാഹും ഹിയ ഹുമാഹുന്ന, അൻത അൻതുമ അൻതും, അൻതി അൻതുമ അൻതുന്ന, അനാ നഹനു. ഇത് വിശദീകരിക്കാൻ നേരമില്ല. അതേപോലെ നമുക്ക് ബാക്കിയുള്ള നോക്കാം. ലഹു അവന്, ലഹു ലഹുമാ ലഹും, ലഹ ലഹുമാ ലഹുന്ന, ലൊറബക്ക ലൊറബക്കുമ ലൊറബക്കും, ലൊറബക്കി ലൊറബക്കുമ ലൊറബക്കുന്ന. ലൊറബക്ക നിന്നെ അടിച്ചു, ലൊറബക്കുമ നിങ്ങൾ രണ്ടുപേരെയും അടിച്ചു. ഒരു മഫ് ഒരു രൂപ അല്ലേ. ലഹു അവന്, ലഹുമ അവർക്ക് രണ്ടാൾക്കുള്ളതാണ്, ലഹുമ അവർക്ക് എല്ലാവർക്കും ഉള്ളത്, ആ രൂപത്തിൽ. ഇനി അടുത്തത് കലമഹു അവൻ്റെ പേന, കലമഹുമ അവർ രണ്ടുപേരുടെയും പേന, കലമഹു കലമുഹുമ കലമുഹു കലമുഹുമ കലമുഹും, കലമുഹ കലമുഹുമ കലമുഹുന്ന. അതൊക്കെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ അതേ ഘടനയിലാണ്. ഇതൊന്ന് മാറ്റി കൊടുത്ത് ശീലിച്ചാൽ മതി. ഇത് വിശദീകരിച്ച് പഠിപ്പിക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ടാട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇനി വിശദീകരിച്ച് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി, നമ്മൾ ക്ലാസ്സാക്കി വിശദീകരിച്ച് കൊടുത്തു തരാം കേട്ടോ. ഏതായാലും പൊതുപരീക്ഷൻ്റെ പേരാണല്ലോ, അപ്പോൾ ഇതിനാവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. മക്കളെ, നമ്മൾ മൂന്നാമത്തെ പേപ്പറിലേക്ക് കടന്നു. പ്രത്യേകിച്ച് നമ്മൾ മൂന്ന് വർഷം ഒരേ ഘടനയിൽ വന്ന ചോദ്യങ്ങളാണ് പ്രത്യേകം നമ്മൾ ഫോക്കസ് ചെയ്ത് കണ്ടത് ശ്രദ്ധിച്ച് പഠിക്കാനുള്ളതാണ് നമുക്ക്. പിന്നെ ലിസാന കുറച്ചും കൂടി കൂടുതൽ വിശദീകരണം വേണം. ഓൾറെഡി നമ്മൾ ഈ വീഡിയോ നല്ല ലെങ്ത് ഉണ്ടാവും ലിസാനായതുകൊണ്ട്. പക്ഷെ എന്നാലും വിശദീകരണം നമ്മൾ കുറച്ച് ചുരുക്കിയാണ്ടാ. ഇനി ഓരോ ഇതിൽ വരുന്ന ഓരോ ചോദ്യങ്ങളെക്കുറിച്ചും വിശദമായിട്ട് ഓരോ വിഷയത്തെക്കുറിച്ചും വീഡിയോ വേറെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വരുന്ന ഇവിടെ എന്താണ്? അള്ളാഹുൽ മുത്തസില മുൻഫസില രണ്ടും വേറെ വേറെ വേർതിരിക്കാനാണ് മേലെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് മുത്തസില ഏതൊക്കെയാണ്? ലക്ക ലക്കുന്ന ലഹുമ കലമുക്കുന്ന. മുൻഫസിലെ ഹുമാഹും ഹിഹുമാഹുന്ന അൻത അൻതുമ അൻതും, ആദ്യപ്പെട്ട അൻതി അൻതുമ അൻതും. അതാണ് ഇവിടെ മുൻഫസിലായിട്ട് വന്ന ലൊമീറായിട്ട് ഉള്ളത്. ഇനി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് വേറെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. പൊതുപരീക്ഷ ആകുമ്പോൾ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതാണ് മുൻഫസില മുത്തസില എന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. കഴിഞ്ഞ പേപ്പറിൽ വന്നിട്ടുണ്ട്. നമുക്കൊരു എൺപത് ശതമാനം ചോദ്യം ഉറപ്പിക്കാൻ സാധിക്കും വരും എന്നുള്ളത്. അല്ലെങ്കിൽ ഇതേ ഘടനയിൽ വരും. അപ്പോൾ ലൊമീറുകൾ ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക, മുത്തസില മുൻഫസിലൊക്കെ കേട്ടോ. ഇനി നമുക്ക് യോജിച്ച് ചേർക്കാനാണ്. റസൂലുള്ളാഹി ആഹിറുൽ കുതുബി സാഹിബുൽ ബൈത്തി ഷംസുൽ ഉലമായി വസതുഷാരി റഈസുൽ മുഹക്കിക്കീൻ. ആഹിറുൽ കുതുബി അവസാനത്തെ ഗ്രന്ഥം, സാഹിബുൽ ബൈത്തി വീടിൻ്റെ ഉടമസ്ഥൻ, ഷംസുൽ ഉലമായി പണ്ഡിതന്മാരുടെ സൂര്യൻ പണ്ഡിത സൂര്യൻ, വസതുഷാരി റോഡിൻ്റെ മധ്യഭാഗം, റഹീസുൽ മുഹക്കിക്കീൻ അഗാധജ്ഞാനമുള്ള പണ്ഡിതന്മാരുടെ തലവൻ. അപ്പോൾ അതൊക്കെ നിങ്ങളെ പാഠഭാഗത്തുനിന്ന് വന്ന വാക്കുകളേക്കും. അപ്പോൾ അത് യോജിച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാഠഭാഗം കൂടി വായിച്ച് നോക്കണം. ചിലപ്പോൾ ഈ അടുത്തിൽ യോജിപ്പിക്കാൻ വരെ തന്നെ ആയിക്കോണമെന്നില്ല, പാഠഭാഗം ടച്ച് ചെയ്ത് പോകേണ്ടി വരും. പാഠഭാഗത്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഏഴാം ക്ലാസ് പഠിക്കണില്ല. നമുക്കിനി നുത്തമ്മീമു പൂരിപ്പിക്കാനാണ്. അൽ ഫീൽ നൗവാനി, ഫീലുകൾ രണ്ട് വിധമുണ്ട്, മാറൂഫ് അതുപോലെ തന്നെ വ മജ്ഹൂല്, മജ്ഹൂലും ആണ് പിന്നെ ഉള്ളത് അല്ലേ. അള്ളർഫ് നൗവാനി, ലൊർഫ് രണ്ടിനുമുണ്ട്. ഏതൊക്കെയാണ്? ലൊർഫ് സമാനി അതുപോലെ തന്നെ ലൊർഫ് മക്കാന്, മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട് അല്ലേ. മഫ്ഊൽ ലഹു, ഇത് മൂന്ന് പേപ്പറിൽ വന്നില്ലേ. മസ്ദറുൻ യുബയ്യിനു സബബു ഖൂൽ ഫീലതി കബലു, വിശദീകരിക്കണില്ല, അത് പ്രത്യേകം നോട്ട് ചെയ്യുക, നമ്മൾ കഴിഞ്ഞതിൽ വിശദീകരിച്ചിട്ടുണ്ട് അല്ലേ. യുഹ്ദഫു തൻവീനു വന്നൂനു തസ്നിയ വൽ ജമ്മു മിമ്മാ തുലാഫു, ഇലാഫത്ത് ചെയ്യുമ്പോൾ അഥവാ ഇപ്പോൾ ഉദാഹരണമായിട്ട് കലമു സൈദിൻ, സൈദിൻ്റെ പേന. നമ്മൾ നേരെ മറിച്ച് പേന എന്നുള്ളത് നമ്മൾ ഒറ്റയ്ക്ക് എന്താ പറയുക? കലമുൻ പേന. പക്ഷേ സെയ്ദിൻ്റെ പേന നോക്കിയപ്പോഴോ കലമു സൈദിൻ, അവിടെ ആ തൻവീന് പോയി. അപ്പോൾ യൂസഫ് തൻവീന്, തൻവീന് പോകും. അതോടൊപ്പം തന്നെ വനൂനു തെസ്നിയത്തി വൽ ജമ്മി, തെസ്നിയുടെയും ജമ്മിൻ്റെയും നൂന് പോകും. മിമ്മാ തുലാഫു ഇലാഫത്ത് ചെയ്യും. അൽ മഅതൂഫ് യത്ബഉൽ മഅതൂഫ് അലൈഹി ഫിൽ ഇറാബി, മഅതൂഫ് മഅതൂഫ് അലൈഹിനെ ഇറാബിൻ്റെ കാര്യത്തിൽ പിന്തുടരും. മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, വിശദീകരിക്കാനുള്ള. അപ്പോൾ ഈ ചോദ്യം നമുക്ക് ഉറപ്പിക്കാം. നമ്മൾ ഉദാഹരണങ്ങൾ മറ്റേ രണ്ട് പേപ്പറിൽ വന്ന പോലെ തന്നെ മഫൂല് ഫിഹി, മഫൂൽ ലഹു, മഫൂല് മുത്തലക്ക് അതന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ മഫൂല് ഫിഹി ലഹു മുത്തലക്ക് അതിൻ്റെ തരീഫ് ഉദാഹരണങ്ങൾ നമ്മൾ പ്രത്യേകം പഠിച്ചു വെക്കാൻ തന്നെ വേണം. മഫൂല് ഫിഹി മഷൈത്തു ഞാൻ നടന്നു, ഖൽഫ അഹി എൻ്റെ സഹോദരൻ്റെ പിറകിൽ. അവിടെ ഖൽഫ എന്നുള്ളത് അഥവാ പിറകിൽ, ആ ഒരു സ്ഥലമാണ് വിശദീകരിക്കുന്നത്. ഇനി മഫൂല് ലഹു ലൊറബൽ വാലിദു വലദഹു തഹദീബ, മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി രക്ഷിതാവ് കുട്ടിനെ അടിച്ചു, നേരത്തേക്ക് തന്നെ വന്നത് അല്ലേ. മഫൂല് മുത്തലക്ക് ഖാഫത്തി തിഫ്ലത്തു വിദ്യാർത്ഥിനി പേടിച്ചു, ചെറിയ കുട്ടി പേടിച്ചു, ചെറിയ പെൺകുട്ടി പേടിച്ചു. മിനൽ ഹയ്യത്തി പാമ്പിനെ, ഖൗഫൻ ഒന്നൊന്നര പേടി, ചെറിയ പെൺകുട്ടി പാമ്പിനെ ഒരു ഒന്നൊന്നര പേടി പേടിച്ചു. ആദ്യം ഇവിടെ ഖാഫത്തി എന്ന് പറഞ്ഞു, പിന്നെ അവസാനം ഖൗഫൻ എന്ന് പറഞ്ഞു. അവിടെ ഖൗഫൻ എന്ന് വന്നത് എന്തിനാണ്? അർത്ഥത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി, ഒരു ഒന്നൊന്നര പേടിയാന്ന് അറിയിക്കാൻ വേണ്ടി അല്ലേ. മറ്റിടത്ത് മഫൂൽ മുത്തലക്കിൻ്റെ ഉദാഹരണം വേറെ. അപ്പോൾ ഏതെങ്കിലും ഒരു ഉദാഹരണം ആയാൽ മതി. അപ്പോൾ എന്തായാലും നമുക്കിത് വരും നമുക്ക് ഉറപ്പിക്കുക, പ്രത്യേകം പഠിച്ചു വെക്കുക തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് പൂരിപ്പിക്കാനുള്ളതാണ് ജമ മുദക്കർ സാലിം എന്താന്നുള്ളത്. അത് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്. മാ ദല്ല അലാ അക്തറ മിൻ ഇസ്നൈനി മാ സലാമത്തി ബിനായി മുഫ്രദി, മുഫ്രദിൻ്റെ രൂപത്തിൽ നിന്ന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലാതെ രണ്ട് ആളുകളെക്കാൾ കൂടുതൽ, രണ്ടെണ്ണത്തേക്കാൾ കൂടുതലിൻ്റെ മേൽ അറിയിക്കുന്നതാണെന്ത് ജമ മുദക്കർ സാലിം. ഇനി ജമ്മു മുഅന്നസ് സാലിമോ മാ ജുമിയ ബി അലിഫിൻ വ തായും മസിയത്തനി അലാ മുഫ്രദി, മുഫ്രദിൻ്റെ രൂപത്തിലേക്ക് അലിഫും തായും കൂട്ടി കൊടുത്തുകൊണ്ട് ഉള്ളതാണെന്ത് ജമ്മു മുഅന്നസ് സാലിം. ഇതൊക്കെ നമ്മൾ മുമ്പ് വന്നതുകൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരും നമുക്ക് ഉറപ്പിക്കുക, പ്രത്യേകം പഠിക്കുക, സ്കിപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് പിന്നെ നംലഉൽ ഫറാഹ് വിട്ടുഭാഗം പൂരിപ്പിക്കാൻ കഴിഞ്ഞ പേപ്പറിൽ വന്ന പോലെ തന്നെ ജമ്മ മുദക്കർ മുഫ്രദും ഉണ്ട്, മുഫ്രദ് മുദക്കറും ഉണ്ട്, ജമ്മു മുദക്കർ സാലിമും ഉണ്ട്. അതേപോലെ മുഫ്രദ് മുഅന്നസ് ഉണ്ട്, ജമ്മു മുഅന്നസ് സാലിമും ഉണ്ട്. അപ്പോൾ അവിടെ കഴിഞ്ഞ പേപ്പറിൽ വന്ന അതേ ഘടന മുഅല്ലിമുൻ മുഅല്ലിമൂന, സ്വായിമുൻ സ്വായിമൂന, മുശ്രിക്കുൻ മുശ്രിക്കൂന, ആ വേർഡ് കറക്റ്റ് കഴിഞ്ഞിട്ട് വന്നതാണ്. മുഅല്ലിമത്തുൻ മുഅല്ലിമാത്തുൻ, സ്വായിമത്തുൻ സ്വായിമാത്തുൻ, മുശ്രിക്കത്തുൻ മുശ്രിക്കാത്തുൻ. നേരത്തെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്, ടൈം നീട്ടണ്ടെന്ന് വെച്ചിട്ടാണ്. നിങ്ങളെ വിശദമായിട്ട് നോക്കുക.
പരിഭാഷപ്പെടുത്താനുള്ളത് നമുക്കൊന്നും കൂടി. ലിബാസുൽ മുസ്ലിമാതി വാസിയത്തുൻ, മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം, വാസിയത്തുൻ അത് വിശാലമാണ്. ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, അൽ കലമ ഒരു പേന വാങ്ങി, വൽ കിർത്താസ ഒരു പുസ്തകവും വാങ്ങി. ഞാൻ ഒരു പേനയും ഒരു പുസ്തകവും വാങ്ങി. നമുക്ക് അറബിയാക്കാളും കൂടി നോക്കാം. പിതാവിൻ്റെ കുപ്പായം ഞാൻ കഴുകി. ഓസൽത്തു ഞാൻ കഴുകി. കമീസ കുപ്പായത്തെ, അൽ അബി ഉപ്പയുടെ, പിതാവിൻ്റെ. ആ പിതാവിൻ്റെ എന്ന് കിട്ടുമ്പോൾ അതാണ് മുലാഫ് മുലാഫിലേക്ക്, കമീസ് മുലാഫ്, അബ് മുലാഫിലേക്ക്, മുലാഫിലേക്ക് ജറാണ്, അതുകൊണ്ടാണ് അവിടെ അബി എന്ന് കൊടുത്തത് കേട്ടോ. നീ റോഡിൻ്റെ മധ്യത്തിൽ കളിക്കരുത്. ലാ തലഅബ് നീ കളിക്കരുത്. വസ്ത ഷാരിഹി റോഡിൻ്റെ മധ്യത്തിൽ, അവിടെ ഷാരിഹ് എന്നുള്ള മുലാഫിലേക്കാണ്, അതുകൊണ്ടാണ് ഷാരിഹി എന്നാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേപ്പറും ചർച്ച ചെയ്തു. ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്തു. അത് പ്രത്യേകം നോക്കുക, മാർക്ക് ഉറപ്പാണ്. കൃത്യമായിട്ട് കേട്ടുകയാണെങ്കിൽ ആവർത്തിച്ച് കേൾക്കുക. അള്ളാഹു നല്ല വിജയം നൽകട്ടെ മക്കളെ. ഇനി അടുത്ത പേപ്പർ ഏതാ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഉണ്ടാക്കാം, ശ്രമിക്കാം. അസ്സലാമു അലൈക്കും.